നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു അജിത്. അങ്കമാലി നഗരസഭ ഹരിതകർമ്മസേനയുടെ സേവനങ്ങൾ ഇനി മുതൽ വിരൽ തുമ്പിൽ. അങ്കമാലി നഗരസഭയ്ക്കു കീഴിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയുടെ അക്കൗണ്ട്, ഉപഭോക്തൃ നികുതി പിരിവ്, ഇതര സേവനങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഉദ്ഘാടന കർമ്മം റോജി എം ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് SMS മുഖേന ലഭിക്കുന്ന ലിങ്ക് ഉപയോഗപ്പെടുത്തി debit card, credit card, Google Pay, PhonePe, Paytm എന്നീ സംവിധാനങ്ങൾ വഴി പണം അടയ്ക്കാവുന്നതാണ്. ഈ സൗകര്യം സംസ്ഥാനത്ത് ആദ്യമായി ഏർപ്പെടുത്തുന്നത് അങ്കമാലി നഗരസഭയാണ്. നികുതി അടയ്ക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലും അടച്ചതിന്റെ വിവരവും യഥാസമയം ഈ സംവിധാനം വഴി ഉപഭോക്താക്കളെ അറിയിക്കുന്നതായിരിക്കും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി വൈ ഏലിയാസ്, ജസ്മി ജിജോ, ലെക്സി ജോയ്, റജി മാത്യു, ഷിയോ പോൾ, DPC member Reetha Paul, councillor M V Raghu, നഗരസഭാ secretary Jain Varghese Pathadan, health inspector Prakash Zacharia, Suchitwa mission ജില്ലാ പ്രോഗ്രാം ഓഫീസർ ധന്യ റോണി, ICICI bank ഉദ്യോഗസ്ഥരായ John Abraham, Priju Sreenivasan, Ratheesh M, merchant association president Danty Jose, resident association secretary Jibi Varghese, KILA resource person P Sasi എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.